इशू आएगा अम्मा का तो
അസ്സലാമു അലൈക്കും.
तो मैं पता नहीं पाँच सौ रुपये हमको नहीं मालूम।
ഞാൻ ജംഷീർ. നമ്മുടെ നാട്ടിലെ ഒരു വിഷയത്തെക്കുറിച്ച് കേൾക്കുകയും
बोला तो, तो मैं बोला शाहिद को भी लगाया मैंने तो मैं बोला पाँच हजार का पेटी कैश बनाऊंगा करके बोला आज आएगा या कल आएगा, बनाएगा तो पैसा देगा।
അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
कि मैं मैंने बड़ा बोला कोई काम
മർക്കസിലെ എം I E ടിയിലെ കുട്ടികൾക്ക്
कंपनी का काम है, कंपनी का मालिक पैसा देगा तो पैसा देगा, नहीं तो बड़ा
പറ്റിയ ഈ ഒരു അബദ്ധം. ഞാൻ എം I E ടിയിൽ പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപകനാണ്.
आपको बोलने की जरूरत मैं उस दिन क्या क्या
ഒരു നാല് അഞ്ചാറ് മാസത്തോളം ഞാൻ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്.
है कि
ആ ഒരു അനുഭവം വെച്ച് ചെറിയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ ലൈവിൽ വന്നിട്ടുള്ളത്.
ये material four one seven Shahid Munshi material two thousand one hundred fifty
ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നത് എം I E ടിയിൽ ഒരു വർഷം ആ കോഴ്സ് മുന്നോട്ട് പോയതിന് ശേഷമാണ്. അഥവാ ആദ്യത്തെ ബാച്ച് സെക്കൻഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ അവിടത്തേക്ക് ജോയിൻ ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ കുട്ടികളിൽ ഒരുപാട് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് അപ്രൂവൽ ഉണ്ടോ, ഇത് പി എസ് സി ഇത് അംഗീകരിക്കാത്തതാണ് എന്നും അങ്ങനെയുള്ള പല ആശങ്കകളും അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ കുട്ടികളിൽ ഉണ്ടായിരുന്നു. ഇത് ഇവര് ഞങ്ങളുടെ സ്റ്റാഫുകളോടായാലും മാനേജ്മെന്റ് മാനേജ്മെന്റുകളോടായാലും അവിടെയുള്ള പ്രിൻസിപ്പളും കോർഡിനേറ്ററൊക്കെ ആയിട്ടുള്ള ആൾക്കാരോട് അന്നേ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇവര് അങ്ങനെ സ്റ്റാഫ് റൂമിലേക്ക് അന്ന് തന്നെ ഒരു പ്രതിഷേധം അവരന്ന് നടത്തുകയും അപ്പോ ഈ കോർഡിനേറ്ററും ഈ ഷമീം ഷബീബ് എന്ന് പറഞ്ഞ ആൾക്കാര് എഴുതി ഒപ്പിട്ട് കൊടുത്ത് ഇതിന് അപ്രൂവൽ ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ജോലി അവർ തന്നെ വാങ്ങിച്ചു കൊടുക്കും എന്ന വാഗ്ദാനം നൽകി അന്ന് ഒതുക്കുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് ഞാൻ ഇതിനെ പേഴ്സണലായിട്ട് എൻ്റെ കോണ്ടാക്ട്സ് വെച്ച് അംഗീകരിച്ച് അന്വേഷിച്ചപ്പോഴും ഇതിന് യാതൊരു വിധത്തിലുള്ള അപ്രൂവലും ഇല്ല എന്ന് എനിക്ക് മനസ്സിലാവുകയും ഈ ഒരു വിവരം ഞാൻ എൻ്റെ നാട്ടുകാരായ ചില കുട്ടികളോട് പറയുകയും അവരോട് പറഞ്ഞത് കൊണ്ട് അവർ കുട്ടികൾ തമ്മിൽ ചർച്ച ചെയ്ത് സ്ഥാപനത്തിൽ മൊത്തം ഇങ്ങനെ ഒരു ആശങ്ക വീണ്ടും ഇതൊരു പ്രശ്നമായി വരികയായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ കുട്ടികളോട് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ എനിക്ക് അവിടെ നിന്നും ഒരു പണിഷ്മെന്റ് മാനേജ്മെന്റിന്റെ വക ഉണ്ടായി. ഞാൻ അവിടുന്ന് പുറത്തു പോവുകയും ചെയ്തു. പിന്നെ ഇന്നാണ് ഈ കാലഘട്ടത്തിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്.
അന്ന് ഞാൻ കുട്ടികളോട് പറഞ്ഞിരുന്നു, ഇതിന് അപ്രൂവലില്ല, പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു പോയിക്കോളൂ എന്ന്. ഇത് ഒരു തരത്തിൽ കുട്ടികളെ വഞ്ചന തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് മർക്കസിന്റെ സ്ഥാപനത്തിൽ രണ്ട് പേര് വന്ന് മർക്കസിന് ഓരോ കുട്ടികൾ എന്നുള്ള നിലക്കോ അല്ലെങ്കിൽ ഒരു റെന്റ് ഔട്ടായിട്ടോ കൊടുക്കുകയാണ്. ഇതിൽ രണ്ട് പേര് മാത്രമാണ് നടത്തുന്നത്. അവർ തിരൂരും നടത്തുന്നുണ്ട്. രണ്ട് സ്ഥലങ്ങളിലും ഒരേ ആൾക്കാർ തന്നെയാണ് നടത്തുന്നത്. അതുപോലെ താമരശ്ശേരി വിദ്യോദയിലും ഇതേ കോഴ്സ് നടത്തുന്നുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പം ഇതിന് ഒരു കുട്ടികളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ് ഞാൻ, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഐക്യദാർഢ്യം.
जो मर्जी करना।
ഇതിന് മുസ്ലിം ലീഗ് നടത്തുന്ന പ്രതിഷേധങ്ങൾക്കും ഞാൻ എൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കുട്ടികൾക്ക് പോയ വർഷം എങ്ങനെയായാലും ഇനി തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നഷ്ടപരിഹാരം തന്നെയെങ്കിലും മാനേജ്മെന്റ് കൊടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഞാനൊരു എ പി സുന്നിക്കാരനും കൂടിയാണ്. എല്ലാം മംഗളമായി ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കുട്ടികൾക്കെല്ലാവർക്കും എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളിലും ഞാൻ ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.